മിമിക്രി വേദികളിൽ എന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു ചിരി സമ്മാനിച്ച ഒരു കലാകാരൻ തന്നെയാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആ ഒരു ആഘാതം സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ കുടുംബത്തിനും താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ ആ ഒരു അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടയ്ക്ക് രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുമുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് ഇപ്പോൾ നിരന്തര വിമർശനങ്ങൾ വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചേർന്ന് ചെയ്ത ഒരു റീലിനു പിന്നാലെയാണ് വലിയ രീതിയിലുള്ള ആ ഒരു സൈബർ ആക്രമണത്തിന് ഒരു തുടക്കമിട്ടു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? രേണു ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതും അതിരൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം തന്നെയാണ്. ഷോർട്ട് ഫിലിമുകളിലും ഫോട്ടോഷൂട്ടുകളിലും ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലാണ് പ്രധാനമായി രേണുവിന് വിമർശനം വരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂമിനെ കുറിച്ച് പറഞ്ഞതും വിവാദവുമായി. സുധിയുടെ മരണത്തിന് പിന്നാലെ ജീവിത ബുദ്ധിമുട്ടിലായ തന്നെ ലക്ഷ്മി നക്ഷത്ര അടക്കമുള്ളവർ സഹായിക്കാറുണ്ട് എന്ന് രേണു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ കുറച്ചു നാളുകൾക്ക് മുൻപ് രേണുവിന്റെ ആവശ്യപ്രകാരം സുധിയുടെ ഗന്ധം വിദഗ്ധരുടെ സഹായത്തോട് ദുബായിൽ പോയി പെർഫ്യൂമാക്കി ലക്ഷ്മി മാറ്റിയിരുന്നു. ഇതിന്റെ വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വലിയ രീതിയിലുള്ള വിമർശനമാണ് ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നത്. കൊല്ലം സുധിയെയും കുടുംബത്തെയും ലക്ഷ്മി നക്ഷത്ര വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിലായിരുന്നു ആ ഒരു വിമർശനം. ലക്ഷ്മിക്കെതിരെയുള്ള ആ ഒരു സൈബർ ആക്രമണം വലിയ രീതിയിലാണ് വർദ്ധിച്ചത്. എനിക്കും കിച്ചുവിനും എന്റെ വീട്ടുകാരിൽ കുറച്ചു പേർക്ക് മാത്രം മനസ്സിലാകുന്ന മണമാണത്. അത് ദേഹത്തടിച്ചാൽ നിങ്ങൾ ഓടും, വല്ലാത്ത ഗന്ധമാണ് എന്നതായിരുന്നു രേണു സുധി പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് യൂട്യൂബറായ സായി കൃഷ്ണ. ഈ ഒരു പെർഫ്യൂം ദേഹത്തടിക്കാനുള്ളതല്ല എന്ന് ലക്ഷ്മി നക്ഷത്ര നേരത്തെ തന്നെ ഇത് ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. പെർഫ്യൂമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് അന്നേ തന്നെ പറഞ്ഞതുമാണ്. സായി കൃഷ്ണന്റെ വാക്കുകൾ: പണ്ട് രേണുവിനോട് വലിയ സിമ്പതി ജനങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് അവർ പറയുന്നത് ഓഡിറ്റ് ചെയ്യില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വലിയ ഹേറ്റാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹേറ്റിന്റെ എക്സ്ട്രീമിലാണിപ്പോൾ. അന്നും ഇന്നും രേണു പറയുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. പെർഫ്യൂമിനെ കുറിച്ച് ലക്ഷ്മി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സായി കൃഷ്ണ തന്റെ വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. നടന്നു പോകുമ്പോൾ ഏത് പെർഫ്യൂമാണ് അവർ അടിച്ചതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു സുഗന്ധമല്ല ഇത്. അന്ന് യൂസഫ് ഭായ് എന്നോട് ഇങ്ങോട്ട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. വസ്ത്രം കുറച്ചു നാൾ എടുത്തു വെച്ചതിനാൽ പൂപ്പലിന്റെ സ്മെല്ലുണ്ട്, രക്തത്തിന്റെ സ്മെല്ലുണ്ട്, വിയർപ്പിന്റെയും മണമുണ്ട്. സുധിച്ചേട്ടൻ കഴിക്കുമോ എന്നെന്നോട് യൂസഫ് ഒക്കെ ചോദിച്ചിരുന്നു. വലിക്കാറുണ്ടായിരുന്നു. ആ മണങ്ങളെല്ലാം ചേർന്നതാണത്. പക്ഷേ സുധിച്ചേട്ടന്റെ മണമാണ് എന്നതാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. എന്നാൽ ഇന്ന് രേണുവിനോടുള്ള ആ വിരോധം കാരണം എന്തു പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. മീഡിയകളുടെ ചോദ്യങ്ങളെയും സായി കൃഷ്ണ വിമർശിക്കുന്നുണ്ട്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എസ്മ സീരീസിൽ അഭിനയിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മീഡിയ അവരെ ഭയങ്കരമായി എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. അവരതിന് നിന്നു കൊടുക്കുന്നുമുണ്ട്. എക്സ്പ്ലോയിറ്റേഷൻ അവർ വിളിച്ചു വരുത്തുന്ന പോലെയാണ് തനിക്ക് തോന്നിയത് എന്ന് സായി കൃഷ്ണ പറയുന്നു. കൊല്ലം സുധിയുടെ മകൻ കിച്ചു കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. എന്നാൽ ആ ഒരു ആങ്കർ ആ ഒരു കിച്ചുവിനോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് വളരെ വൾഗറായിരുന്നു, അല്ലെങ്കിൽ അതത്തിരി കൂടിപ്പോയി എന്ന് തന്നെയാണ് സായി കൃഷ്ണ അടക്കമുള്ള ഒട്ടേറെ മലയാളികൾ പറയുന്നത്.
ഒരു മകനോട് അമ്മയുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നതിൽ ഒരു മാന്യതയും ഉളുപ്പും വേണം. അതൊന്നുമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ചോദിച്ചതെന്ന് സായി കൃഷ്ണ തുറന്നടിച്ചു. ആ ചെക്കൻ ചെറിയ പ്രായവും റിയാക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനുമായതുകൊണ്ടാണ് ഇറങ്ങിപ്പോടെ എന്ന് പറയാത്തത്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് പോയി ചോദിച്ചെങ്കിൽ ക്യാമറയിൽ ലൈറ്റുമെല്ലാം എടുത്തെറിഞ്ഞ് തലയടിച്ച് പൊട്ടിച്ച് അവൻ ഇറക്കി വിടും. അത്രയും മോശമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ആങ്കർ ചോദിച്ചത് എന്ന് സായി കൃഷ്ണ പറയുന്നു. സായി കൃഷ്ണ മാത്രമല്ല, ആ വീഡിയോ കാണുന്ന നമുക്ക് എല്ലാവർക്കും തോന്നുന്ന അത്തരത്തിലുള്ള ഒരു ചിന്താഗതി തന്നെയാണ്. ഇന്റർവ്യൂവിനിടെ രേണുവിന്റെ റീലുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ കിച്ചു ചിരിക്കുന്നുണ്ട്. അത് തെറ്റായി ഓൺലൈൻ മീഡിയ വ്യാഖ്യാനിക്കും. ആ അമ്മയും മകനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഈ സംഭവം കാരണം അവർ തമ്മിൽ ഈഗോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. പഠിത്തവും കാര്യങ്ങളുമൊക്കെയായി തിരക്കിലായതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത് എന്നാണ് അഭിമുഖത്തിൽ കിച്ചു പറഞ്ഞത്. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും, അല്ലാതെ കമന്റുകളൊന്നും നോക്കാറില്ല എന്ന് കിച്ചു പറയുന്നുണ്ട്. ദാസേട്ടന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നുവെന്നും ഈ ഒരു അത് ഓൾറെഡി രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചുവിനോട് ഇത് പറഞ്ഞ കാര്യം. വീഡിയോ ചെയ്യേണ്ട എന്ന് താൻ പറഞ്ഞിരുന്നില്ല എന്നും അത് അമ്മയുടെ ഇഷ്ടമാണെന്ന് കിച്ചു പറഞ്ഞു. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാവത്തില്ലല്ലോ എന്ന് കിച്ചൻ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണോ കിച്ചുവിന്റെ പഠനത്തിന് സഹായമാകുന്നതെന്ന ചോദ്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നും പോക്കറ്റ് മണി അയച്ചു തരാറുണ്ടെന്നൊക്കെ കിച്ചു പറഞ്ഞു. അമ്മയുടെ വീഡിയോസിന് താഴെ നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ സുഹൃത്തുക്കൾ പറയാറുണ്ടോ എന്ന ചോദ്യത്തിന് തന്റെ സുഹൃത്തുക്കൾ തന്റെ ലൈഫ് പൂർണ്ണമായി അറിയാമെന്നും കുഞ്ഞുനാൾ തൊട്ടിയുള്ള സുഹൃത്തുക്കളാണ് തന്റേത് എന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാമെന്ന് കിച്ചു തിരിച്ച് അവർക്ക് മറുപടിയും കൊടുത്തിരുന്നു. രേണു സുധിയുടെ വിവാഹം കഴിഞ്ഞെന്ന തരത്തിൽ വന്ന വാർത്തകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കിച്ചു മറുപടി പറഞ്ഞു. അമ്മയുടെ വിവാഹം ശരിക്കും കഴിഞ്ഞാൽ കിച്ചുവിന് എന്ത് തോന്നുമെന്നായിരുന്നു ആങ്കറുടെ അടുത്തൊരു ചോദ്യം. അത് അമ്മയുടെ ഇഷ്ടമാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിൽ എനിക്കൊരു അഭിപ്രായവുമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടല്ലോ, അത്രയും ഞാൻ കണ്ടിട്ടുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, വിവാഹം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇഷ്ടമെങ്കിൽ അമ്മയ്ക്ക് വിവാഹം കഴിക്കാം, ഞാനായിട്ട് അതിനെ എതിര് നിൽക്കില്ല. പഠിക്കണം, ജോലി നേടണം എന്നാണ് ആഗ്രഹമെന്ന് കിച്ചു ആ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പുതിയ വീട് വെച്ചിരിക്കുന്നത് രേണുവിന്റെ പേരിലാണെന്നും കിച്ചുവിനെ ഇറക്കി വിട്ടു എന്ന തരത്തിൽ ഉയരുന്ന വിമർശനങ്ങൾക്കും കിച്ചു മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തന്റെയും അനിയന്റെ പേരിൽ തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്കാണ് ഇങ്ങനെ പറയുന്നതെന്ന് കിച്ചു പറയുന്നു. ബിഗ് ബോസിലേക്ക് അവസരം വന്നാൽ അമ്മ പോകുന്നതിൽ എതിർപ്പില്ല എന്നും കിച്ചു ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോടുമായി വീഡിയോ ചെയ്ത മോശം കമന്റ് വന്നപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് കേസ് കൊടുത്തതിനെ പറ്റി അറിഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് കേസ് കൊടുത്തത് നല്ല കാര്യമാണ് എന്നാണ് നമ്മുടെ കിച്ചു പറഞ്ഞിരിക്കുന്നത്. അവർ അഭിനയിക്കുകയാണല്ലോ, അവരെങ്ങനെയാണെന്ന് പരസ്പരം അവർക്ക് രണ്ടുപേർക്കും അറിയാമെന്ന് ഈ ഒരു മകൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് കൊടുത്തത് നല്ലത് എന്നാണ് കിച്ചു പറയുന്നത്. അതേസമയം പെർഫ്യൂം ഉപയോഗിക്കാത്തതിനെ കുറിച്ചും രേണു പറഞ്ഞ കാര്യങ്ങൾ പല രീതിയിൽ തെറ്റായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്തായാലും രേണു സുധി ഇപ്പോൾ ഏറിലാണ് എന്ന് വേണമെങ്കിൽ പറയാലേ. ഇപ്പോൾ പുള്ളിക്കാരി ഇടുന്ന വേഷവും അല്ലെങ്കിൽ ആ ഒരു വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ് പലരും വിമർശിക്കുന്നത്.
പണ്ട് അത് ഈ ഒരു രേണു സുധിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. കാരണം ഇത്തരത്തിൽ രേണു ഈ ഒരു വേഷത്തിലൊക്കെ ചെയ്യുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം കൊല്ലം സുധിയെ എങ്ങനെയാണ് സ്നേഹിച്ചത് അതുപോലെ തന്നെയാണ് ആ ഒരു കുടുംബത്തെയും എല്ലാവരും സ്നേഹിച്ചത്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ രേണു സുധിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അവർ നേരിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് അതിര് കടന്നു പോകുന്ന രീതിയിൽ തന്നെയാണ് ഓരോ വേഷങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ അവരുടെ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ അവരുടെ റീൽസ് ഏതിട്ടാലും വൈറലോട് വൈറലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നെഗറ്റിവിറ്റി തനിക്കൊരു ഹരമാണെന്നും ഒരു സൈക്കിയായിട്ട് മാറിയിരിക്കുകയാണെന്ന് രേണു കഴിഞ്ഞൊരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്.